കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കട്ടപ്പനയിലെ വീട്ടിലെത്തി സന്ദർശനം നടത്തിയ ശേഷമാണ് ഇക്കാര്യം അദ്ദേഹം വ്യക്തമാക്കിയത്. സാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പനയിലെ നിക്ഷേപകനായ സാബുവിന്റെ ആത്മഹത്യ നിരന്തരമായുണ്ടായ മാനസിക പീഡനം മൂലമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. തന്നെ അധിക്ഷേപിച്ചതിൽ മനംനൊന്താണ് സാബു ആത്മഹത്യ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും സാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടും വരെ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്നും സതീശൻ പറഞ്ഞു.
പണം കൊണ്ടുപോയിട്ടാണ്, കടം കൊടുക്കാനുള്ള ആളല്ലേ. പണം അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് ഇവര് വേറെ വഴിക്ക് ആ പണം മുഴുവൻ നശിപ്പിച്ചിട്ട് പണം കൊടുക്കാൻ വയ്യാതായി കഴിഞ്ഞപ്പോൾ അയാളോട് എത്ര മോശമായിട്ട് ക്രൂരമായിട്ടാണ് പെരുമാറിയത്. എന്നിട്ട് ഇവര് യഥാർത്ഥത്തിൽ അതിന്റെ മുഴുവൻ തെളിവുകളുമുണ്ട്. എന്നിട്ട് ഈ മുൻ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്കെതിരായിട്ടൊരു കേസ് പോലും എടുത്തിട്ടില്ല. ഈ വിഷയം ഗൗരവമായി നിയമസഭയിൽ അവതരിപ്പിക്കും. ആ കുടുംബത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നിലപാടും തീർച്ചയായിട്ടും ഞങ്ങൾ സ്വീകരിക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ടിയില്ല. ആ കുടുംബത്തോടൊപ്പം നിൽക്കുക, ആ കുടുംബത്തിന് നീതി കിട്ടണം.
പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഇടുക്കി MP advocate Dean Kuriakose, DCC president CP Mathew, advocate EM Augusthy, Joy Vettikuzhi തുടങ്ങിയ ജില്ലയിലെ പ്രമുഖ നേതാക്കളടക്കമുണ്ടായിരുന്നു. News bureau, Kattappana.